Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? സാധാരണ പോലെ തന്നെ ഒരു Day in my life വീഡിയോയാണ്. വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ കേട്ടോ. ഇന്നലെ ഞാൻ മത്തങ്ങായും പിന്നെ വാഴച്ചുണ്ടും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, കറിയും തോരനും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട്. കപ്പ വേവിക്കാനുള്ളതൊക്കെ കൊത്തി കഴുകി അടുപ്പയിലേക്ക് വെച്ചിട്ടുണ്ട്. കപ്പയ്ക്ക് ചതയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ കേട്ടോ എടുത്ത് വെച്ചേക്കുന്നത്. തേങ്ങായും മഞ്ഞൾ ഇടണം. തേങ്ങ ചതയ്ക്കാൻ നേരത്ത് ഞാൻ മഞ്ഞളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അരപ്പിൽ എടുത്ത് വെച്ചിട്ടില്ല. പിന്നെ പച്ചമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്ത് ചതച്ചൊക്കെ വെച്ചു. രാവിലെ കറണ്ട് പോകുന്ന മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ കറണ്ടൊന്നും പോയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് രാവിലെ അലക്കാനും ഒക്കെ ഉള്ളതെല്ലാം വേഗം അലക്കി, അരയ്ക്കാനൊക്കെ ഉള്ളതെല്ലാം വേഗം അരച്ചൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് വാഴച്ചുണ്ടൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് തിരുമുവാണ്, അതിൻ്റെ കറിയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. മത്തങ്ങ ഞാൻ തോല് കളയാതെയാണ് അരിഞ്ഞേക്കുന്നത്. തോല് കളയാതെ നമ്മൾ കറി വെക്കുവാണെങ്കിൽ മത്തങ്ങയുടെ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോകാതെ നമുക്ക് കറി വെക്കാൻ പറ്റും. പിന്നെ ഇത് വാങ്ങിയതൊന്നുമല്ല, കടയിൽ നിന്ന് മേടിച്ചതൊന്നുമല്ല, വളമൊന്നും ഇടാതെ നാടൻ മത്തങ്ങ കേട്ടോ. അതുകൊണ്ട് പിന്നെ അങ്ങനെ തോലൊന്നും കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് കഴുകി ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി. വാഴച്ചുണ്ടും മാമനൊക്കെ കൊണ്ടുവന്നു കേട്ടോ. വാഴച്ചുണ്ട് തോരൻ വെക്കുമ്പം തേങ്ങായും മഞ്ഞളും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും മുളകും എല്ലാം കൂടെ ചതച്ചും ചേർത്ത് തോരൻ വെക്കും. ഇതിപ്പം ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടി ഇട്ടിട്ടാണ് വെക്കുന്നത്. അങ്ങനെ രണ്ട് രീതിയിലും ചെയ്യാറുണ്ട്. പിന്നെ പയറൊക്കെ വേണമെങ്കിൽ പയറും നമുക്ക് ചേർക്കാം കേട്ടോ. ഇന്നിപ്പം വാഴച്ചുണ്ട് വലുതൊക്കെ ആയതുകൊണ്ട് ഞാൻ പയറൊന്നും ചേർത്തൊന്നുമില്ല. ആവശ്യത്തിനുള്ള തോരൻ ഉണ്ടാവുമല്ലോ. ഇങ്ങനെ വാഴച്ചുണ്ട് തോരൻ വെക്കുമ്പം രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി കൂടെ ഇടണം കേട്ടോ. മത്തങ്ങ ഉപ്പും മഞ്ഞളും കുറച്ച് കാന്താരി മുളകും ഒക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്തു. കാന്താരി അല്ലെങ്കിൽ പച്ചമുളകാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ച് മൂന്നാലല്ലി വെളുത്തുള്ളി ചതച്ചത് ആദ്യം മൂപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് കറിവേപ്പിലയും ചെറിയുള്ളിയും വറ്റൽമുളകും എല്ലാം കൂടെ മൂപ്പിച്ച് കറിയിലേക്ക് ചേർക്കുക ചെയ്തത്. തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല, പരിപ്പും ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. പരിപ്പും മത്തങ്ങയും കൂടെ എരിശ്ശേരി വെക്കുന്ന പോലെ വെക്കുമല്ലോ, നല്ല ടേസ്റ്റല്ലേ ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ആദ്യം അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടായിക്ക് കൂടുതലും ഇഷ്ടം ഇങ്ങനെ തേങ്ങയൊന്നും ചേർക്കാതെ വെക്കുന്നതാണ്. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ അങ്ങ് വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ രാവിലെ കപ്പയും ചിക്കൻ കറിയായിരുന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ചേട്ടായിയെ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞൊക്കെ ഇരുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ അടിച്ചു വാരുകയും തറ തുടയ്ക്കുകയൊക്കെ ചെയ്തു. പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതെല്ലാം കഴുകുകയും തുണി വിരിക്കുകയും അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പക്ഷേ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഉച്ചയ്ക്ക് പിള്ളേർ എക്സാമൊക്കെ കഴിഞ്ഞ് വന്ന് കുഞ്ഞിപ്പെണ്ണിന് ചോറൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ ചോറ് കഴിച്ചത്. രസവും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ.
നിത്യവഴുതനയിൽ പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു മഴയൊക്കെ പെയ്ത് ഒന്ന് തോർന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിരുന്നതാ. അക്കു ഞാനും കൂടെ പച്ചക്കറിക്കും ചെടിക്കുമൊക്കെ വെള്ളം ഒഴിക്കുക. ചേട്ടായി ഇവിടെ ഇങ്ങനെ എല്ലാം നോക്കിക്കൊണ്ടിരിപ്പുണ്ട് കേട്ടോ. ഇന്നലെ പച്ചക്കറിക്ക് മണ്ണ് കൂട്ടി കൊടുക്കുകയും തക്കാളിക്ക് വള്ളി കെട്ടി കൊടുക്കുകയൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ മഴയായതുകൊണ്ട് പറ്റിയില്ല. ഇന്നാ ഇപ്പം അതൊക്കെ ചെയ്തേ.
അങ്ങോട്ട് പോവാ, ആ കമ്പിലേക്ക് പോവാ.
കത്രിക ഇപ്പോൾ വേണ്ടല്ലോ. ഇവിടുന്ന് അങ്ങ് അങ്ങേ അറ്റത്തേക്ക് പോനാ.
ആ
ഈ തക്കാളി തൈ ഇങ്ങനെ വെക്കട്ടെ.
ആ അങ്ങനെ ആ
ഈ കമ്പേ കെട്ടു അല്ലേ?
ഉം. കെട്ടണ്ട, അത് ചുറ്റിട്ട് ഇങ്ങ് ഈ ആ കമ്പിലേക്ക് പോവാ, അപ്പുറത്തെ കമ്പിലേക്ക് പോവാ.
ഇതിലേക്ക് വാ.
ആ
ഇവിടെ കെട്ടണോ?
വേണ്ട, അവിടെ ചുറ്റ്, ടൈറ്റായി ചുറ്റ്. ആ
എനിക്കറിയാവുന്ന പോലെ ഞാൻ വള്ളി കെട്ടിക്കോളാന്ന് പറഞ്ഞാലും ചേട്ടായിക്ക് തൃപ്തിയാവത്തില്ല. അപ്പോൾ ചേട്ടായി എൻ്റെ കൂടെ വന്ന് പറഞ്ഞു തരുകയും കെട്ടാൻ സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എത്ര വയ്യെന്ന് പറഞ്ഞാലും വെറുതെ ഇരിക്കത്തില്ല. പണിയെടുത്തുകൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് അങ്ങനെയാണല്ലോ, വെറുതെ ഇരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ. പിന്നെ ചേട്ടായിക്ക് ഒരു സന്തോഷം ആവട്ടെ എന്ന് ഓർത്തിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഞാനും ചേട്ടായി പറയുന്ന പോലൊക്കെ അങ്ങ് കെട്ടി റെഡിയാക്കിയൊക്കെ വെക്കുന്നുണ്ട്. എന്താ
ഈ കയറ് കെട്ട് കൂട്ട്. അവിടെ കയറില്ല, അവിടെ കയറില്ല.
വേറെ കയറ് വേണോ?
ആ
കൂട്ടിക്കെട്ടാനാ?
ഉം.
മീനില്ല.
ഈ ചവിട്ടല്ലേ.
ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ?
ഉം. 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 ഇവിടെ കെട്ടി, ഇവിടെ കെട്ടി. ഇനി അടുത്തത് വേണ്ട, മുറിക്കണം.
ഇത്ര നീളം വേണ്ടല്ലോ. എന്നാ കത്രിക മതി.
ഇനി ഇത് നമ്മൾ ഇനിയും മുകളിൽ കെട്ടണോ പൊക്കം വരുമ്പോൾ?
ഉം. ഉം. ഉം.
ഇവിടെ ഇവിടെ മുറിച്ചാൽ പോരെ?
ഉം. കെട്ടാൻ പറ്റുമത്? ഈ തുണി ഉണക്കുമ്പോഴേ നോക്കണേ, വയറൊക്കെ വലിയ പൊട്ടല്ലേ.
പോരെ.
ഉം.
അടിഭാഗത്തൊക്കെ ഇതുപോലെ അലക് കെട്ടി കൊടുത്തിട്ടുണ്ട്. അന്നേരം നല്ല ബലം കിട്ടും. അത് കഴിഞ്ഞ് പിന്നെ തക്കാളി വളർന്നു വരുമ്പം ഇതുപോലെ കയറ് കെട്ടി ഇങ്ങനെ താങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ താഴേക്ക് ഒടിഞ്ഞു തൂങ്ങി വളരുമല്ലോ. അതുകൊണ്ട് ഇങ്ങനെ താങ് താങ്ങ് കൊടുക്കാൻ വേണ്ടിയിട്ട് വള്ളി കെട്ടും. ഈ സൈഡിലുള്ള തക്കാളി തൈക്കാണ് കുറച്ചുകൂടെ നീളം വന്നേക്കുന്നത്. അപ്പോൾ ഇതാ ഇവിടെ അപ്പുറത്ത് നീളം വരുന്നതേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ കയറ് കെട്ടി ഇതാ തൈകളെല്ലാം മുകളിലേക്ക് വരുന്നുണ്ട്. ഇനി ഇത് വള വളർന്ന് കുറച്ചുകൂടെ മുകളിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം കൂടെ കയറ് കെട്ടി കൊടുക്കേണ്ടതായിട്ട് വരും. ഈ വഴുതനയുടെ താഴ്ഭാഗത്തുള്ള ഈ ഇല മുറിച്ചിട്ട് കോഴിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഇലയിലെ അഴുക്കൊക്കെ ഒന്ന് കഴുകി കളഞ്ഞിട്ട് കോഴിക്ക് കൊടുക്കും. അല്ലെങ്കിൽ നമുക്ക് പച്ചക്കറിയുടെയൊക്കെ ചുവട്ടിൽ വളമായിട്ട് ഇടാനും പറ്റും.
അങ്ങേറ്റത്ത്
ഇതിങ്ങനെ വെറുതെ കിടന്ന് ചീഞ്ഞ് പോകത്തല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ഓരോരോ ഉപകാരങ്ങൾ.
അടിയിൽ വളം, വളമിടാനും, അടിയിൽ അടിഭാഗത്തെ വളമിടാനും,
ഏ ചേട്ടൻ പറയുന്ന ഉറക്കെ പറയണം, കേൾക്കത്തില്ല.
അടിഭാഗത്ത് മണ്ണ് കൂട്ടാനും വളമിടാനൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും ഈ അടിയിൽ ഇല കട്ട് ചെയ്യുകയാണെങ്കിൽ. പിന്നെ തൈക്ക് ലേശം ഒരു സ്ട്രെങ്ത് കിട്ടും. അങ്ങോട്ട് പോയാൽ ഇലയുണ്ട് ഇതിൽ.
അല്ലേ എവിടെ ഇതല്ലേ?
ആ, ഉം. അവിടെ എടുത്തോ, ഇല എടുത്തോ.
ആ എടുക്കാം. ഇതൊക്കെ മുറിക്കട്ടെ.
ആ, ഇല എടുത്തോ.
ഫോണും കത്രികയെല്ലാം എൻ്റെ കയ്യിൽ തന്നെയാണ്.
പൊളി.
കോളിഫ്ലവർ അല്ലേ?
ഉം.
ആ കോളി ആ കോളിഫ്ലവർ. ക്യാബേജ് എന്നാ പെട്ടെന്ന് പറയാൻ വരുന്നത്. കോളിഫ്ലവറിൻ്റെ ഇല.
കൈ കൊണ്ട കരി മൊത്തം കൂടെ എടുക്ക്. ആ
ഇവിടെ ഞാൻ അടിച്ചു വാരുന്ന കരിയിലയെല്ലാം കൂടെ കൂട്ടി തീയിടുന്നതാണ്.
ആ
അപ്പോൾ അവിടുന്ന് ആ ചാരവും കരിയിലയെല്ലാം കൂടെ വാരിയിട്ട് ചെടിയുടെയൊക്കെ ചോട്ടിൽ കൊണ്ടിടാൻ വേണ്ടിയിട്ട് പോകുക.
എടി, ആ മീൻകാരൻ വരുന്നുണ്ട്. ആ ഫ്രിഡ്ജിന്റെ മണ്ടയ്ക്ക് പൈസ ഇരിപ്പുണ്ട്, പോയി ഇച്ചിരി മ- മീൻ മേടിച്ചോണ്ട് വാ.
ആ ഇലയിലേക്ക് അടിയിലേക്ക് ഇട്.
അല്ല, മീൻ കൂട്ടണ്ട, അടിയിലല്ലേ? പാവയ്ക്കുണ്ട് ഇതിനകത്ത്.
അങ്ങനെ. ആ മതി മതി മതി, അത്ര മതി. അങ്ങനെ ആ ചാലായിട്ട് പോട്ടെ. കോരിയിട് ആ ചാലെന്ന് അങ്ങോട്ട്.
കോരിയിട്ടുള്ള ചാലുണ്ടാക്കിയിട്ട് പോരെ.
വേണ്ട, അപ്പം കുറേ നേരം പിടിക്കില്ല. ഇനി കോരിയിട്ടെ. അങ്ങനെ.
ഇത്രയും ദിവസം ഒരു ടെൻഷനൊക്കെ ആയിരുന്നു, വോയിസ് കൊടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു. അതാണ് ഞാൻ വീഡിയോ ഒക്കെ ഇടാതിരുന്നതും. കഴിഞ്ഞ വീഡിയോയിലും വോയിസ് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പിന്നെ ഭക്ഷണം ഉണ്ടാക്കിയാലൊന്നും ശരിയാവത്തൊന്നുമില്ലായിരുന്നു. എന്തായാലും എല്ലാ സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെടണമല്ലോ. ഇപ്പം എല്ലാം ശരിയായിട്ടൊക്കെ വരുന്നു കേട്ടോ.
എന്താ അങ്ങനെ നടക്കുന്ന? പേടിച്ചിട്ടാ തോന്നുന്നു.
പതുങ്ങി പതുങ്ങി പോകുന്നേ. കാട്ടാട് ഇന്നിപ്പോൾ ഒരു പ്രത്യേക സ്റ്റൈലിൽ പറമ്പിൽ കൂടെ നടന്നങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഒരു കിളി ഇന്നലെ മുതൽ ഇവിടെ കൂടെ ഇങ്ങനെ വട്ടമിട്ട് നടപ്പുണ്ട് കേട്ടോ. കൂട് കൂട്ടാനുള്ള ലക്ഷണമാണെന്ന് തോന്നുന്നു. എവിടെയെങ്കിലും സ്ഥലം തപ്പിക്കൊണ്ട് നടക്കുമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.